തസ്ബീഹത്തുൻ ബിഹംദില്ലാഹി തആല, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് ചൊല്ലുന്ന ദിക്ർ തസ്ബീഹ്. ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ഫി സ്വഹീഫത്തിൽ മുഅ്മിനി, ഇത് ചൊല്ലുന്നത് നമ്മുടെ ഏടിൽ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ, അങ്ങനെ ചൊല്ലുന്നത് ഖൈറും മിൻ അൻ തസീറ ഔ തസീല മഅഹു ജിബാലു ദുനിയാ ദഹബൻ. സുബ്ഹാനല്ലാഹ്, ഈ ദുനിയാവിലെ ഒരു മുഴുവൻ പർവ്വതങ്ങളും, ദുനിയാവിലുള്ള മുഴുവൻ പർവ്വത സമാനമായ സ്വർണം ഇവൻ്റെ കൂടെ സഞ്ചരിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ അതൊക്കെ ഉരുക്കി അവൻ ബാങ്കിൻ്റെ ലോക്കറിൽ സൂക്ഷിച്ചു വെക്ക് വെച്ച് എത്രമാത്രം സമ്പന്നനായിരിക്കും അവന്, അത്രയും അതിനേക്കാൾ വലിയ സമ്പത്തിനുടമയാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് തൻ്റെ ഏട്ടിൽ മലക്കുകളെ കൊണ്ട് എഴുതിക്കുന്നവൻ, തൻ്റെ ഏടിൽ മലക്കുകളെ കൊണ്ട് രേഖപ്പെടുത്തിക്കുന്നവൻ, അതിന് കൂലിയുണ്ട്. ദുനിയാവിലെ മുഴുവൻ മലകൾ സ്വർണമാക്കി അതിൻ്റെ മുഴുവൻ സമ്പത്തും അക്കൗണ്ടിൽ നിക്ഷേപിച്ചവനേക്കാൾ പ്രതിഫലം ഇവനാണ് എന്ന് ഉബൈദ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു.